ഹലോ, അസ്സലാമു അലൈക്കും. ഇനി ഞാൻ കുന്തൻ സ്റ്റോണിൻ്റെ മാലയായിട്ടാണ് വന്നത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വേണ്ടത് ഗിയർ വയർ, പിന്നെ 2 ഹോളിലെ കുന്തൻ സ്റ്റോണ്, ഗിയർ ലോക്ക്, ജംറിങ്, പിന്നെ അതുപോലെ തന്നെ ചെറുതും വലുതുമായ കുറച്ച് മുത്തുകൾ വേണം. 2 mm 4 mm ഉണ്ട്.
ഗിയർ വയറിൻ്റെ സെൻറ്ററിലോട്ട് നമ്മളെ ജംറിങ് ഇട്ട് കൊടുക്കുക. ഗിയർ വയർ ഞാനിവിടെ ഒരു എത്രയാണ് നമുക്ക് ലെങ്ത്ത് വേണ്ട അതിൻ്റെ ഇരട്ടിയാണ് എടുത്തത് കേട്ടോ. അതിൻ്റെ നടുവിലോട്ടാണ് വട്ടക്കണ്ണി ഇട്ട് കൊടുത്തത്. എന്നിട്ട് നമ്മൾ ഗിയർ ലോക്ക് ഇടുക. രണ്ട് ഗിയർ വയറിൻ്റെ ഉള്ളിൽ കൂടെ ഒരുമിച്ചാണ് ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ നല്ലോണം വലിച്ച് ടൈറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ പ്ലെയർ ഉപയോഗിച്ച് പ്രസ് ചെയ്യുക. ഇനി ഗിയർ ലോക്ക് ഇല്ലാത്തവരെന്ത് ചെയ്യുക, വട്ടക്കണ്ണി ഇട്ടിട്ട് നല്ലോണം ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിക്കൊടുക്കുക. ഇനി രണ്ട് ഗിയർ വയറും ഒരുമിച്ച് പിടിച്ചിട്ട് ഒരു മുത്തിട്ട് കൊടുക്കുക. ഞാനിവിടെ ചെറിയൊരു മുത്താണ് ഇട്ട് കൊടുത്തത്. പിന്നെ അതിന് ശേഷം നമ്മൾ ഒരു ഗിയർ വയറിൻ്റെ ഉള്ളിൽ കൂടെ ചെറിയ മുത്തും ഒരു ഗിയർ വയറിൻ്റെ ഉള്ളിൽ കൂടെ വലിയ മുത്തും ഇട്ട് കൊടുക്കുക. ഇങ്ങനെ മുത്തിട്ടതിന് ശേഷം നമുക്ക് കുന്തൻ സ്റ്റോൺ ഇട്ട് കൊടുക്കണം. ഇവിടെ രണ്ട് ഹോളിലെ കുന്തൻ സ്റ്റോണാണ് ഉപയോഗിക്കുന്നത്. ഇതിങ്ങനെ ഗിയർ വയറിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് കൊടുക്കുക. ഞാൻ പറയുന്നതിലേറെ എനിക്ക് വീഡിയോ കാണുമ്പോൾ ഒന്നുകൂടെ മനസ്സിലാവും തോന്നുന്നുണ്ട്. പിന്നെ എന്താ ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് ഇൻസുലേഷൻ ടാപ്പ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇനി എന്ത് ചെയ്യണം, ഒരു വയറിലൂടെ നമ്മൾ ചെറിയ മുത്തും പിന്നെ വലിയ മുത്തും ഇടുക, പിന്നെ കുന്തൻ സ്റ്റോൺ ഇടുക. ഈ ഒരു പ്രൊസീജിയർ നമ്മൾ എന്ത് ചെയ്യും, റിപ്പീറ്റ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. കുന്തൻ സ്റ്റോൺ ഇടുമ്പോൾ ശ്രദ്ധിക്കണം, തിരിഞ്ഞ് പോകുകയും ചെയ്യരുത്. അപ്പോൾ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ കുന്തൻ സ്റ്റോൺ ഇടുന്ന സമയത്തൊക്കെ തിരിഞ്ഞ് പോകും കേട്ടോ.
അപ്പോൾ ഇങ്ങനെ നമുക്ക് നെക്ലേസ് ഉണ്ടാക്കാൻ 25 കുന്തൻ സ്റ്റോണാണ് വേണ്ടത്. പിന്നെ പേളും, പിന്നെ നിങ്ങൾക്കിപ്പോൾ ലെങ്ത്ത് കുറച്ച് മതി എന്നുണ്ടെങ്കിൽ കുറച്ചിട്ട് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ പേളിൻ്റെ വലുപ്പത്തിനനുസരിച്ച്, അതായത് കുന്തൻ സ്റ്റോണിൻ്റെയൊക്കെ വലുപ്പത്തിനനുസരിച്ച് ലെങ്ത്ത് കൂടും കുറയൊക്കെ ചെയ്യും. പക്ഷേ നോർമലി ചെയ്യാൻ നിങ്ങൾക്ക് 25 കുന്തൻ സ്റ്റോണാണ് വേണ്ടത്. നിങ്ങൾക്ക് അതിൽ കുറച്ചും നിങ്ങൾ ചെറിയ മക്കൾക്കാണെങ്കിൽ കുറച്ചിട്ട് ഉപയോഗിക്കാം കേട്ടോ. ലെങ്ത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. ഇതേപോലെ മുഴുവനായിട്ട് ചെയ്തെടുക്കുക. പിന്നെ ലാസ്റ്റ് നമ്മൾ എന്ത് ചെയ്യും, രണ്ട് ഗിയർ വയറും കൂട്ടിയിട്ട് ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം വട്ടക്കണ്ണി ജംറിങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ തുമ്പ് കണ്ടില്ല, ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ ഗിയർ ലോക്കിൻ്റെ ഉള്ളിലോട്ട് ഇട്ടിട്ട് നല്ലോണം വലിച്ച് ടൈറ്റ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഗിയർ ലോക്ക് ഇല്ലാത്തവർ എന്ത് ചെയ്യുക, അവിടെ നല്ലോണം കൂട്ടി കെട്ടി നല്ലവണ്ണം വലിച്ച് ടൈറ്റ് ചെയ്യണം കേട്ടോ. ഗിയർ വയർ അഴിഞ്ഞു പോരും ഗിയർ ലോക്ക് ഇല്ലാതെ ചെയ്യുമ്പോൾ. അപ്പോൾ നല്ലോണം ഒന്ന് അതാക്കി കൊടുത്തതിന് ശേഷം കുറച്ച് പശയും തേച്ച് കൊടുക്കുക കേട്ടോ. കെട്ടിയതിന് ശേഷം ഗിയർ ലോക്ക് ഇല്ലാത്തവർ, ഗിയർ ലോക്കിൽ ചെയ്യുന്നവർ ഇങ്ങനെ ഗിയർ ലോക്ക് ഇട്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മൾ ലൈവ് ക്ലാസ് കൊടുക്കുന്നുണ്ട്, ഒരു മാസത്തെ കോഴ്സ് സർട്ടിഫിക്കറ്റും ഉണ്ട്. അതിന് ചേരാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പറുണ്ട്, നമ്പറിലോട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി.